സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിൽ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക്, വിശേഷിച്ച് ഭിന്നശേഷിക്കാർക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ ലഭ്യമാക്കുക എന്നത് സർക്കാരിൻ്റെ പ്രധാന നയങ്ങളിൽ ഒന്നാണ്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി സംവരണം പൂർണ്ണമായി നടപ്പിലാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി നിലനിൽക്കുന്ന ചില തർക്കങ്ങൾ തർക്കങ്ങളും നിയമപ്രശ്നങ്ങളും ഉണ്ട്. ഇത് കാരണം നിരവധി അധ്യാപകരുടെ നിയമന അംഗീകാരം തടസ്സപ്പെടുകയും ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് യഥാസമയം നിയമ നിയമനം ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗം ചില സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ആ തീരുമാനം ആണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ വിഷയത്തിന് ദീർഘമായ ഒരു ചരിത്രമുണ്ട്. പ്രധാന നാഴികക്കല്ലുകൾ ഇനി പറയും പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം മൂന്ന് ശതമാനം സംവരണവും രണ്ടായിരത്തി പതിനാറിൽ വന്ന R P W D act പ്രകാരം ഇത് നാല് ശതമാനം സംവരണവുമാക്കി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജനുവരി ഏഴ് മുതൽ മൂന്ന് ശതമാനവും രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പത്തൊമ്പത് മുതൽ നാല് ശതമാനവും സംവരണം നൽകാ നൽകാനാണ് നിയമം അനുശാസിക്കുന്നത്. സർക്കാർ ഉത്തരവ് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ട്. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ എയ്ഡഡ് സ്കൂളുകളിൽ നടത്തിയ നിയമനങ്ങളിലെ ബാക്ക്ലോഗ് കണ്ടെത്തി നികത്താൻ നിശ്ചയിച്ചു. ഇതാണ് ഈ വിഷയത്തിലെ ഒരു പ്രധാനപ്പെട്ട സർക്കാർ ഇടപെടൽ.
സർക്കാർ ഉത്തരവിനെതിരെ ചില മാനേജ്മെന്റുകൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെയും സമീപിച്ചു. എന്നാൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സർക്കാർ നിലപാട് ശരിവച്ചു. മാനേജ്മെന്റ് മാനേജ്മെന്റിന് നൽകിയ എസ് എൽ പി എൺപത് മുപ്പത് എണ്ണായിരത്തി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തള്ളിയതോടെ സംവരണം നടപ്പാക്കേണ്ടത് അനിവാര്യ അനിവാര്യമായി മാറി. ബാക്ക്ലോഗ് നികത്താത്തതിനാൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനെട്ട് മുതൽ നടന്ന പുതിയ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിൽ തടസ്സം നേരിട്ടു. ഇത് നിരവധി അധ്യാപകരെ പ്രതിസന്ധിയിലാക്കി. സർക്കാരിൻ്റെ പരിഹാര ശ്രമങ്ങൾ. ഇതിനിടെ സർക്കാർ നിരവധി ഉത്തരവ് ഉത്തരവുകളും സർക്കുലറുകളും ഈ ഭിന്നശേഷി സംവരണം പുതിയൊരു വിഷയമായതുകൊണ്ട് ആശയക്കുഴപ്പം ഒഴിവാക്കാൻ വേണ്ടി ഇറക്കുകയുണ്ടായി. താൽക്കാലിക അംഗീകാരം. നിയമന പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഭിന്നശേഷി ഒഴിവുകളിൽ നിയമിക്കപ്പെട്ട പൊതു വിഭാഗത്തിലുള്ളവർക്ക് ശമ്പളത്തോടു കൂടിയ താൽക്കാലിക പ്രൊവിഷണൽ അംഗീകാരം നൽകുവാൻ തീരുമാനിച്ചു. ഭിന്നശേഷിക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് പുനർനിയമനത്തിന് അർഹത നൽകുന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തി. ഇതിനിടയിലാണ് വീണ്ടും കോടതിയിൽ ഇടപെടൽ വരുന്നത്. ഇത് വേഗതയിലാക്കുന്നതിന് വേണ്ടി ജില്ലാതല സംസ്ഥാനതല സമിതികൾ രൂപീകരിക്കാൻ ഉള്ള നിർദ്ദേശം നൽകി. ആ ഗവൺമെന്റ് കോടതി ഉത്തരവ് പ്രകാരം ജില്ലാ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഗവൺമെന്റ് കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് സമയത്തിന് ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഭിന്നശേഷിക്കാരുടെ പേര് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന്, പരാതി സത്യമായിട്ടുള്ള കാര്യമാണ്, എംപ്ലോയ്മെന്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും മന്ത്രി വിളിച്ചുകൂട്ടി മറ്റ് മറ്റ് സാധാരണഗതിയിലുള്ള പോലുള്ള നടപടിക്രമങ്ങളും നോക്കേണ്ട, ഏതെങ്കിലും ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ലിസ്റ്റിലുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ആ പേര് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും കൊടുക്കുകയുണ്ടായി. നിയമന നടപടികൾ സുതാര്യവും കാര്യക്ഷമവുമാക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം എസ് എൽ പി സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിലെ ഉത്തരവിലൂടെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിച്ചു. അതാണ് ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തെട്ട് മുതൽ നിയമന ശുപാർശ നൽകുന്നത് ഈ സമിതികളാണ്. എൻ എസ് എസ് വിധി വിവിധ മാനേജ്മെന്റുകൾ എൻ എസ് എസ് വിധി തങ്ങൾക്ക് കൂടി ബാധകമാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. നിലവിലെ സാഹചര്യത്തിൽ എൻ എസ് എസ് മാനേജ്മെന്റ് നൽകിയ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ ഒരു വിധി ലഭിക്കുകയുണ്ടായി. ഈ വിധി എൻ എസ് എസ് മാനേജ്മെന്റിന് മാത്രം ബാധകമായ ഒന്നാണെന്ന് സർക്കാരിന് ലഭിച്ച നിയമ ഉപദേശം. എന്നാൽ ഈ വിഷയത്തിൽ ഒരു പൊതു ഒരു പൊതുവാ എന്നാൽ ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം കാണേണ്ടതായിട്ടുണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നിയമകാര്യ മന്ത്രി, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ director, advocate general, law secretary എന്നിവർ പങ്കെടുത്ത ഒരു ഉന്നതതല യോഗം ഇന്ന് ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തുകയുണ്ടായി. ഈ യോഗത്തിൽ കൈക്കൊണ്ട സുപ്രധാനമായ തീരുമാനങ്ങൾ: ഒന്ന്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എൻ എസ് എസ് മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും അനു ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് AIDED SCHOOL മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും. ഇതിനായി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സർക്കാരിന്റെ നിലപാട് കോടതിയെ അറിയിക്കും. സുപ്രീം കോടതി. ഇനി എല്ലാ കാര്യങ്ങളും സുപ്രീം കോടതിയിലേ ഉള്ളൂ. ഈ ഇതുമായിട്ട് ബന്ധം ഭിന്നശേഷി വിഭാഗത്തിന്റെ അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ടും അതേസമയം അധ്യാപക സമൂഹത്തിന്റെയും മാനേജ്മെന്റുകളുടെയും ന്യായമായ പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ടും ഒരു സമഗ്രമായ പരിഹാരമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ തീരുമാനം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതുപോലെയുള്ള സമാന സ്വഭാവമുള്ള നിരവധി കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ്. ഈ കേസുകളിൽ അധ്യാപക നിയമനവും ഭിന്നശേഷി നിയമനവും ഉൾപ്പെടുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുവാൻ കോടതിയുടെ അന്തിമവിധി വരേണ്ടതാണ് എന്ന് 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 വ്യക്തമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അന്തിമ വിധി വാങ്ങുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കും.